Hi friends, welcome to my channel.
Hi friends, നിങ്ങളെ ഇന്ന് ഞാനൊരു സർപ്രൈസ് കാണിച്ചു തരാം. നിങ്ങൾ Athippazham കണ്ടിട്ടുണ്ടോ?
ബാ തുമ്പി ചേച്ചി, നമുക്ക് Athippazham പറിക്കാൻ പോകാം.
ആ.
തുമ്പി ചേച്ചി, ഇതാണ് Athippazham.
അതെ, ഇതാണ് Athippazham. അനിക്കുട്ട, അനിക്കുട്ട അവിടെ നിൽക്കേ, ഞാൻ Athippazham പറിച്ചു തരാം.
അത്തിപ്പഴത്തിന്റെ ഗുണങ്ങൾ എന്താണെന്നറിയാമോ?
ഇത് കഴിച്ചാൽ ഇഷ്ടം പോലെ നമുക്ക് ബ്ലഡ് ഉണ്ടാകും. പിന്നെ ഷുഗർ പേഷ്യൻസിനും ഇത് നല്ലതാണ്. നമുക്ക് നല്ല സ്കിന്ന് കിട്ടും. പിന്നെ ഇത് കഴിച്ചാൽ നമ്മുടെ നഖങ്ങൾ വളരെ സ്ട്രോങ് ആവും.
ഫ്രണ്ട്സ്, നിങ്ങളും Athippazham കഴിച്ച് നിങ്ങൾ സ്ട്രോങ് ആകണം കേട്ടോ.
Like and subscribe.